പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമിലെ സഭയ്ക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് തിരുവചനം വായിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും. ആകയാൽ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. എന്തെന്നാൽ ക്രിസ്തുവിലുള്ള ജീവാത്മാവിൻ്റെ നിയമം നിന്നെ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കിയിരിക്കുന്നു. ഇത് വലിയൊരു ആത്മീയ രഹസ്യമുള്ള വചനമാണ്. ഇവിടെ പറയാണ്, ആകയാൽ ഇപ്പോൾ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല എന്നാണ് വചനം പറയുന്നത്. ദൈവത്തിൻ്റെ വചനം, ഈ വചനം നമ്മളൊന്ന് തിരിച്ചു പറഞ്ഞാൽ, യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല എന്ന വചനമൊന്ന് തിരിച്ചു പറഞ്ഞാൽ, യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടാത്തവർക്ക് ശിക്ഷാവിധിയുണ്ട്. എങ്ങനെയാണ് യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടുന്നത് ഒരു വ്യക്തി? ഈ ഭൂമിയിൽ പാപത്തിൽ ജനിച്ചു വീണ, ജന്മപാപത്തിൽ ജനിച്ചു വീണ നമ്മൾ എങ്ങനെയാണ് ക്രിസ്തുവുമായി ഐക്യപ്പെടുന്നത്? ക്രിസ്തുവുമായി ഐക്യപ്പെടുന്നത് മറ്റു വേറെ രീതിയിലൊന്നുമല്ല, അത് മാമോദിസ എന്ന കൂദാശയിലൂടെയാണ് ക്രിസ്തുവിനോട് ഐക്യപ്പെടുന്നത്. വിശുദ്ധ പൗലോസിലെ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാം തിരുവചനത്തിൽ അത് പറയുന്നുണ്ട്. യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെടുവാൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നുവെന്ന്. അപ്പോൾ ഒരു വ്യക്തി ജ്ഞാനസ്നാനം സ്വീകരിച്ചത് യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെടുവാൻ വേണ്ടിയിട്ടാണ്. യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടാലത്തെ ഗുണമെന്താണ്? യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ശിക്ഷാവിധിയില്ല. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ശിക്ഷാവിധി ഇല്ല എന്നത് വളരെ വ്യക്തമായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ശിക്ഷാവിധിയിൽ നിന്ന് മോചനം നൽകുന്ന കൂദാശയും കൂടെ കൂടിയാണ് മാമോദിസ. അതുപോലെ തന്നെ മറ്റൊന്നും കൂടെ പറയുന്നുണ്ട്. റോമാലേഖനം ആറാം അധ്യായത്തിൻ്റെ മൂന്ന് മുതലുള്ള തിരുവചനത്തിൽ പറയുന്നുണ്ട്, യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടുവാൻ ജ്ഞാനസ്നാനം സ്വീകരിച്ച നാം എല്ലാവരും അവൻ്റെ മരണത്തോട് ഐക്യപ്പെടുവാനായിട്ടാണ് ജ്ഞാനസ്നാനം സ്വീകരിച്ചതെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? കണ്ടോ, യേശുക്രിസ്തുവിൻ്റെ മരണത്തോട് ഐക്യപ്പെടുവാൻ വേണ്ടിയിട്ടാണ് പ്രിയ സഹോദരങ്ങളെ തിരുസഭയിലുള്ള ഓരോ മക്കളും ജ്ഞാനസ്നാനം സ്വീകരിച്ചത്. അപ്പോൾ ആ ജ്ഞാനസ്നാനം സ്വീകരിച്ച നിമിഷം തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ വന്നു കഴിഞ്ഞു.
എന്നാൽ തിരുസഭയുടെ രൂപീകരണത്തിന് മുൻപ് പരിശുദ്ധാത്മാവിനെ ആർക്കും കിട്ടിയിട്ടില്ല. യേശുക്രിസ്തുവിൻ്റെ പരസ്യജീവിത കാലഘട്ടത്തിലും ആർക്കും പരിശുദ്ധാത്മാവിനെ കിട്ടിയിട്ടില്ല. പഴയ നിയമ കാലഘട്ടത്തിലൊക്കെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പരിശുദ്ധാത്മാവ് ഓരോ വ്യക്തിയുടെ മേൽ വന്ന് നിറയും. ആ ദൈവത്തിൻ്റെ കാര്യം ദൈവം നടത്തിക്കഴിഞ്ഞതിന് ശേഷം ദൈവം ആ ആത്മാവിനെ പിൻവലിക്കുമായിരുന്നു, തിരിച്ചെടുക്കുമായിരുന്നു. രാജാക്കന്മാരിലും അതുപോലെ തന്നെ ന്യായാധിപന്മാരിലും പ്രവാചകന്മാരിലൊക്കെ നയിച്ചതിൻ്റെ രഹസ്യം, ആത്മീയ രഹസ്യം, ദൈവം ഓരോ പ്രത്യേക സാഹചര്യങ്ങളിൽ അവരിൽ വന്ന് ആത്മാവിനെ അയക്കുന്നു, ആത്മാവിൽ പ്രവർത്തി ആത്മാവിൻ്റെ പ്രവർത്തനം നടത്തുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ആത്മാവിനെ പിൻവലിക്കുന്നു. യേശുവിൻ്റെ പരസ്യ ജീവിത കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ശുശ്രൂഷ ചെയ്ത യേശു മാത്രമാണ്. ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ അവർ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞല്ല അവർ ജീവിച്ചത്. ആ പരിശുദ്ധാത്മാവിനെ അവർക്ക് കിട്ടുന്നത് എപ്പോഴാണ്? ആ പരിശുദ്ധാത്മാവിനെ അവർക്ക് കിട്ടുന്ന പെന്തക്കോസ്തായുടെ അനുഭവത്തിലാണ്. ആ പെന്തക്കോസ്തായുടെ അനുഭവത്തിൽ യേശു പറയുന്നുണ്ട്, നിങ്ങൾ ഉന്നതത്തിൽ നിന്ന് ശക്തി വരുന്നവരെ ജെറുസലം വിട്ട് പോകരുത് എന്ന് പറഞ്ഞ കർത്താവിൻ്റെ വചനം സ്വീകരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ശിഷ്യന്മാരിലേക്കാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ അവിടെ നയിക്കുന്നത്. വീണ്ടും ആ പരിശുദ്ധാത്മാവ് തൻ്റെ ശിഷ്യന്മാരുടെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ, പ്രാർത്ഥനയിലൂടെയാണ്, ജ്ഞാനസ്നാനം എന്ന കൂദാശയിലൂടെയാണ് ആ പരിശുദ്ധാത്മാവിനെ അടുത്ത മേഖലയിലേക്ക് കൈമാറ്റപ്പെടുന്നത്. അപ്പോൾ നാം ഓരോരുത്തരും ഒന്ന് തിരിച്ചറിയണമേ, ഒരു ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദൈവം കൊടുക്കുന്നത് തിരുസഭയിലൂടെയാണ് എന്ന കാര്യത്തിന് യാതൊരു സംശയവുമില്ല. ഇത് അടിവരയിട്ട് പറയാൻ പറ്റും. അപ്പം ആ തിരുസഭയിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ദൈവിക സംവിധാനത്തിന് പുറത്തു പോകുന്നുവെന്ന് റോമാലേഖനം പതിമൂന്നാം അധ്യായത്തിന്റെ ഒന്നാമത്തെ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അതും മറക്കരുത്. അപ്പോൾ നാം ഒരു കാര്യം തിരിച്ചറിയണമേ, ഈ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജ്ഞാനസ്നാനം സ്വീകരിച്ചത്. അങ്ങനെ ജ്ഞാനസ്നാനം സ്വീകരിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ജ്ഞാനസ്നാനം സ്വീകരിക്കുമ്പോൾ തന്നെ പുരോഹിതൻ തൈലാഭിഷേകം ചെയ്യുന്നുണ്ട്, തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. പഴയ നിയമ കാലഘട്ടത്തിൽ പ്രവാചകന്മാരെ തിരഞ്ഞെടുക്കുമ്പോഴോ രാജാക്കന്മാരെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, വലിയ കൊമ്പിനകത്തൊക്കെ കൊണ്ടുവന്ന് അവരുടെ തൈലം ശിരസിലേക്ക് ഒഴിച്ച് തൈലാഭിഷേകം ചെയ്ത് ഇതിന് ശേഷമാണ് അവരെ തിരഞ്ഞെടുത്തത്. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും, ഇതേ ഇതേ തൈലാഭിഷേകം തന്നെയാണ് മാമോദീസ എന്ന കൂദാശയിലൂടെയും അതുപോലെ തന്നെ സ്ഥൈര്യലേപനം എന്ന കൂദാശ പരികർമ്മം ചെയ്യുമ്പോഴും പുരോഹിതൻ ആ വ്യക്തിയുടെ ശിരസിൽ വിശ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ മുദ്രണം ചെയ്തുകൊണ്ട് സൈത്തുകൊണ്ട് തൈലാഭിഷേകം ചെയ്യും. എല്ലാ കൂദാശകളിലും ആ തൈലാഭിഷേകം നമുക്ക് കാണുവാൻ സാധിക്കും. രോഗിയായിട്ട് കിടക്കുന്ന വ്യക്തികൾക്ക് ആ തൈലാഭിഷേകം ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ പുരോഹിതന്മാർക്ക് പട്ടം കൊടുക്കുന്ന സമയത്തും തൈലാഭിഷേകം ചെയ്യുന്നുണ്ട്, തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നുണ്ട്, പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യുന്നതാണ്. ഇവിടെ പറയുകയാണ്, യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിങ്ങൾ അതായത് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. തുറന്നു പറയണേ, എന്തെന്നാൽ യേശുക്രിസ്തുവിലുള്ള ജീവാത്മാവിൻ്റെ നിയമം, യേശുക്രിസ്തുവിലുള്ള ജീവാത്മാവിൻ്റെ നിയമമെന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ നിയമം. ആ പരിശുദ്ധ നിന്നെ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കിയിരിക്കുന്നു. ഒരു വ്യക്തിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിയമത്തിൽ നിന്ന് സ്വാതന്ത്ര്യം കൊടുക്കുവാൻ വേണ്ടി ദൈവം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് ചൊരിയ നൽകുന്നതാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ. ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഒന്നുകൂടെ പറയാം, ഒരു മനുഷ്യൻ്റെ മരണത്തിൻ്റെയും പാപത്തിൻ്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കുവാൻ വേണ്ടിയിട്ടാണ് തിരുസഭയിലൂടെ, അതായത് ആ പരിശുദ്ധാത്മാവിനെ ദൈവം ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിലേക്ക് അയക്കുന്നത്. ഈ സത്യം ഒരു പല വ്യക്തികൾക്കും ഈ സത്യം അറിയില്ല. ഇത് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ മാമോദിസ സ്വീകരിച്ച ഏതൊരു വ്യക്തിയും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തിയാണ്. ആ വ്യക്തിയുടെ ആത്മാവിൽ ആത്മാവിൻ്റെ ചൈതന്യമുണ്ട്. ആ ചൈതന്യത്തിൽ നിറഞ്ഞ് ആ വ്യക്തി ജീവിക്കുക എന്നതാണ് പരമപ്രധാനം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ആകയാൽ ഇപ്പോൾ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല എന്നും യേശുക്രിസ്തുവിൻ്റെ ജീവാത്മാവിൻ്റെ നിയമം പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കിയിരിക്കുന്നു എന്ന് അരുളി ചെയ്ത കർത്താവെ, അവിടുത്തെ ആത്മാവിനെ ഞങ്ങളിലേക്ക് അയച്ച് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന കർത്താവെ നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ നയിക്കണമേ, പരിപാലിക്കണമേ, സംരക്ഷിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.